ഈ പൊതുജനങ്ങൾക്ക് കാണാൻ വേണ്ടി തൽക്കാലം ഉടനെ ഒരു അവസരം ഉണ്ടാകില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരെ എല്ലാവരെയും കാണുക അല്ലെങ്കിൽ ഡിസ്പ്ലേക്ക് വേണ്ടി ഇനിയും കുറച്ചു കാലം കൂടി എടുക്കുമെന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ആ കൂട്ടിൻ്റെ അടുത്തേക്ക് എത്തിച്ചു കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ ഈ കൂട് തുറക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് തന്നെ മീഡിയക്കാരെ ഉൾപ്പെടെയുള്ളവരെ പുറകിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ്. കാരണം ഈ ഇവിടുത്തെ ഷെൽട്ടറിന്റെ സമീപത്തേക്ക് ഈ കൂട് ചേർത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുന്നിലെ ക്ലിപ്പ് മാറ്റി ആ ഡോറ് തുറക്കും. അപ്പോഴേക്കും ഈ കടുവ അകത്ത് കൂട്ടിനുള്ളിലേക്ക് കയറും എന്നുള്ളതാണ് പ്രതീക്ഷ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് ഈ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അവർ അല്പസമയത്തിനകം തന്നെ ഈ കൂട് ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ ഈ സമീപത്ത് നിൽക്കുന്നവരെയൊക്കെ തന്നെ ഒന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്. എന്തായാലും ഈ വയനാടിനെ ആകെ വല്ലാണ്ട് വിറപ്പിച്ച പെൺകടുവ ഇനി തിരുവനന്തപുരത്തിന് സ്വന്തമാണ്. അനന്തപുരിയിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം AC ഉൾപ്പെടെ സജ്ജീകരിച്ച റൂമാണ്. ഇവിടെ സുഖചികിത്സയുണ്ടാവും. 21 ദിവസമാണ് പറയുന്നതെങ്കിലും ഈ പരുക്ക് എത്രമാത്രമാണ് എന്നുള്ളത് ചികിത്സ ആരംഭിച്ചെങ്കിൽ മാത്രമേ അറിയാൻ കഴിയൂ. ചികിത്സയ്ക്ക് ശേഷം മാത്രമായിരിക്കും ഡിസ്പ്ലേ ഈ പൊതുജനങ്ങൾക്ക് കാണുവാനുള്ള ഒരു അവസരം ഒരുക്കുക. എന്തായാലും ഈ മറച്ച് ബന്ദോബസ്താക്കിയാണ് ഈ കൂട് ഇവിടേക്ക് എത്തിച്ചത്. ലോറിയിൽ, അതായത് ഈ വെറ്റിനറിയുടെ ആംബുലൻസ് കൂടിയാണ് ഈ ലോറി. ഈ ലോറിയിൽ സജ്ജീകരിച്ച് ഇവിടെ എത്തിച്ച് ഇപ്പോൾ കൂട്ടിലേക്ക് മാറ്റുകയാണ് അരുൺകുമാർ.
ഓക്കെ, എന്തായാലും റിനു, സാധാരണ മനുഷ്യരെയൊക്കെ ആണെങ്കിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു എന്നാ പറയുക. ഇനി ശിഷ്ടകാലം ഈ കടുവയ്ക്ക് കൂട്ടിൽ കഴിയാം എന്നുള്ളതാണ്. കടുവ നോക്കുന്നുണ്ട്, അതിൻ്റെ കണ്ണുകളൊക്കെ കാണാം, അതിൻ്റെ ശൗര്യമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അത്യാവശ്യം 2-3 മുരൾച്ചയൊക്കെ മുരണ്ടു. ഇപ്പോൾ ആ കടുവയ്ക്ക് മനസ്സിലാവുന്നില്ല, എന്തോ താൻ പെട്ടു എന്ന് കടുവയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ കടുവയെ ആ കൂട്ടിലേക്ക് മാറ്റും എന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ നോക്കിയാൽ മൃഗശാലയിൽ കഴിയുന്ന എല്ലാ ജീവജാലങ്ങളും പരോളും ജാമ്യവും ഇല്ലാത്ത ജീവപര്യന്തം തടവുകാരാണല്ലോ. അങ്ങനെ മറ്റൊരു പരോളും ജാമ്യവും ഇല്ലാത്ത ജീവപര്യന്തം തടവുകാരിയായി മാറാൻ പോവുകയാണ് ഈ പെൺകടുവയും. ഇനി ആ മെഡിക്കൽ പരിശോധനയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഉണ്ടാവുക. ചെറിയ മുരൾച്ച ഇപ്പോഴും കേൾക്കാം. അതിൻ്റെ കണ്ണുകളിലൊരു ഭയമുണ്ട്. അവളുടെ കണ്ണിൽ 8 വയസ്സുകാരിയാണ്. ആടിനെയാണ് ഭക്ഷിച്ചിരുന്നത്. വളർത്തുമൃഗങ്ങളെ പിടിച്ചിരുന്ന കടുവയാണ് വയനാട്ടിൽ നിന്ന് കെണിവെച്ച് പിടിച്ച് ഇപ്പോൾ തിരുവനന്തപുരത്ത് മൃഗശാലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് റിനുവും നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റും തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങൾ കാണുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ഡോറ് തുറക്കും. ഡോറ് തുറക്കുന്നതോടുകൂടി കടുവയെ ഉള്ളിലേക്ക് മാറ്റാൻ കഴിയുമെന്ന് കരുതുന്നു. അതിനുശേഷം ഈ ഡോറ് ഇത് മോചിപ്പിക്കും. അതിൻ്റെ കണ്ണുകളിൽ പ്രേക്ഷകർക്ക് കാണാം ചെറിയ ഭയമുണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്ന് കടുവ നിരീക്ഷിക്കുകയാണ്. 8 ദിവസം മുൻപാണ് വയനാട് അമരക്കുനിയിൽ നിന്നും ഈ കടുവയെ പിടികൂടിയത്. ഇപ്പോൾ തിരുവനന്തപുരം മൃഗശാലയിൽ എത്തിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മൃഗശാലയിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തുന്നു. പെൺകടുവയാണ്, 8 വയസ്സുകാരിയാണ്.
ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. റിനു ശ്രീധറാണ് നമുക്കൊപ്പമുള്ളത്. വീഡിയോ ജേർണലിസ്റ്റും നമുക്കൊപ്പമുണ്ട്. വളർത്തുമൃഗങ്ങളെ പിടികൂടിയ കടുവയെ ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിച്ചിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ്. പെൺകടുവയാണ്. ഇനി ആരോഗ്യ പരിശോധന കഴിഞ്ഞതിന് ശേഷം വേണ്ടത്ര മെഡിക്കൽ പരിചരണം നൽകും. അതിനുശേഷമായിരിക്കും പൊതുജനങ്ങൾക്ക് കാണാനായി വിട്ടു നൽകുക. എന്താല്ലേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മൃഗശാലയിൽ നമ്മൾ ഓരോ മൃഗങ്ങളെയും ഒക്കെ കണ്ട് ആനന്ദിക്കുമ്പോൾ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ പരോളും ജാമ്യവും നിഷേധിക്കപ്പെട്ട് ജീവപര്യന്തം കഴിയുന്ന മൃഗങ്ങളാണ് എന്നുകൂടി ഒന്ന് ഓർമ്മിക്കണമെന്ന് മാത്രം.